കാൽപന്തുകളിയുടെ ഉയരങ്ങൾ കീഴടക്കി തിരികെയെത്തിയ ബാല ഫുട്ബോൾ താരത്തിന് സ്വീകരണം നൽകി. നേപ്പാളിൽ ജൂൺ 10 മുതൽ 14 വരെ നടന്ന Under 17 Indo Nepal Summer Sports Festival football മത്സരത്തിൽ പങ്കെടുത്ത് സ്വർണ്ണ മെഡൽ നേടിയ ഇടയം ലിജു ഭവനിൽ സഞ്ജയിനെയാണ് ചൊവ്വാഴ്ച ജന്മനാട് സ്നേഹനിർഭരമായ സ്വീകരണം നൽകി അനുമോദിച്ചത്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾക്ക് ഗോവയിൽ കപ്പടിച്ചുകൊണ്ട് ബൈ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നേപ്പാളും ബംഗ്ലാദേശും കൂടെ ആയിരുന്നു കളിച്ചത്. കളിച്ചത് ബംഗ്ലാദേശ് പുറത്തായി. അങ്ങനെ ഞങ്ങളും നേപ്പാളും തമ്മിൽ മൂന്ന് മത്സരങ്ങൾ വന്നു. മൂന്ന് മത്സരത്തിൽ രണ്ട് മത്സരം ജയിച്ചാൽ കപ്പ് ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ കപ്പടിച്ചു. അച്ഛനമ്മയ്ക്കെല്ലാം ഒരുപാട് സന്തോഷമായി. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത്.
വൈകിട്ട് 6 മണിയോടെ എംസി റോഡിൽ പൊലിക്കോട് ജംഗ്ഷനിലെത്തിയ സഞ്ജയിനെ വിവിധ സംഘടനകളും വ്യക്തികളും പൊന്നാടയണിയിച്ചും ഹാരാർപ്പണം ചെയ്തും സ്വീകരിച്ച് തുറന്ന വാഹനത്തിലാനയിച്ച് വീട്ടിലെത്തിച്ചു.
തീയതി നേപ്പാളിൽ വെച്ച് നടന്ന ഫുട്ബോൾ മത്സരത്തിൽ ഇന്ത്യൻ മിനി ടീമിന്റെ ഭാഗമായ ഗോൾഡ് മെഡൽ ജേതാക്കളായ ടീമിലെ അംഗമായ ശ്രീ സഞ്ജയ് ലിജുവിനെ ഫുട്ബോൾ മുൻ താരം ശ്രീ അജയൻ അവർ പുലിക്കോട് ജംഗ്ഷനിൽ നിന്നും പൊന്നാടി അണിയിച്ച് സ്വീകരിച്ച് വീട്ടിലേക്ക് ആനയിക്കുകയാണ്.
ഈ അവസരത്തിൽ പറയാനെന്ന് പറഞ്ഞാൽ, ഇത്രയൊരു വലിയൊരു സ്വീകരണം എൻ്റെ കൊച്ചിന് കിട്ടിയത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഇവിടെ ബൈജു എന്ന് പറയുന്ന അണ്ണൻ വന്ന് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഒരു സ്വീകരണം കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞ് അണ്ണൻ തന്നെ ഇങ്ങോട്ട് പറഞ്ഞതാണ്. അപ്പം ഈ നാട്ടുകാരും എല്ലാവരും കൂടെ കൂടി ഇത്രയും വലിയൊരു സ്വീകരണം കൊടുത്തതിൽ, എൻ്റെ കൊച്ചിനെ ഈ നാടറിയാനിടയായതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്താൻ ഒരു ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Indian football team vice captain Ajayan, Quilon Mallu Soldiers Association secretary B Baiju, police association ഭാരവാഹികളായ C Shaji, T Senkumar, Anchal press club secretary N K Balachandran, വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനാ പ്രവർത്തകരായ എൽ രമേശൻ, പി ആർ മുരളീധരൻ, എസ് സിജു മുതലായവർ സംബന്ധിച്ചു.
എല്ലാവർക്കും നമസ്കാരം. തീർച്ചയായിട്ടും ഇൻഡോ നേപ്പാൾ ടൂർണമെന്റിൽ പങ്കെടുത്ത് അതിൽ സ്വർണ്ണ ജേതാവായി ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ കൊച്ചനുജന് എല്ലാവിധമായ ആശംസകളും നേരുകയാണ്. തീർച്ചയായിട്ടും നമ്മളെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് വളർന്നു വരുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ നന്നായി പെർഫോം ചെയ്യുന്നതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഈ ഇടയം എന്ന ഒരു കൊച്ചു സ്ഥലത്ത് നിന്ന് ഇന്ത്യൻ ഫുട്ബോളിൽ എത്തിപ്പെടാനും അവിടെ നിന്ന് നമ്മുടെ അത് സ്വർണ്ണ ജേതാവായി തിരിച്ചു വരുവാനും അവന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരും കാലഘട്ടങ്ങളിൽ വളരെയധികം ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു സമയമാണ്. നമുക്കറിയാം, ISL പോലെയുള്ള, ബ്ലാസ്റ്റേഴ്സ് പോലെയുള്ള നിരവധി ക്ലബ്ബുകൾ വളർന്നു വരികയാണ്. അതിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളിൻ്റെ കോച്ചൊക്കെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. ഞാനും ഈ പറഞ്ഞതുപോലെ ചടയമംഗലം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ കളിച്ചു വളർന്ന് ഏകദേശം 10 വർഷം ഇന്ത്യൻ ഫുട്ബോൾ ടീമിലും അതുപോലെ തന്നെ നിരവധി തവണ സന്തോഷ് ട്രോഫി, നാഷണൽ ഗെയിംസ് ഉൾപ്പെടെ 10 വർഷം പ്രൊഫഷണൽ ഫുട്ബോളിലൊക്കെ കളിച്ചിട്ടുള്ള ഒരു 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 സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്. തീർച്ചയായിട്ടും ഞാനും 2005-ലെ ഏറ്റവും നല്ല, കേരളത്തിലെ ഏറ്റവും നല്ല കളിക്കാരനുള്ള സ്വർണ്ണ മെഡൽ, GV രാജ സ്വർണ്ണ മെഡൽ അവാർഡ് ജേതാവാണ്. എട്ടാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ എന്നെക്കുറിച്ച് പഠിക്കാനുണ്ട്. പക്ഷേ അതൊക്കെ ഒരു നാട്ടിൻ പ്രദേശത്ത് നിന്ന് കളിച്ചു വന്ന നമ്മളാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരും കാലഘട്ടങ്ങളിൽ നമ്മുടെ കൊച്ചനുജന്റെ കാലമായിരിക്കും വരുന്നത്. ഇവിടെ ഇത് ഈ അനുജനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിരവധി സപ്പോർട്ടാണ് ഇവർക്ക് ഇതിൻ്റെ പുറകിലുള്ളത്. ഇപ്പോൾ തന്നെ ഒരു ചെറിയ ഒരു സംരംഭം അവർ പറഞ്ഞപ്പോൾ, ഇപ്പോൾ സെൻസാർ ഉൾപ്പെടെ ഇവിടെ മറ്റുള്ള നമ്മുടെ എല്ലാവരും എനിക്കറിയാവുന്ന സാറന്മാരാണ്. അവർ പറഞ്ഞത്, ഇപ്പോൾ തൽക്കാലം നമ്മൾ അവന് വേണ്ടുന്നൊരു പ്രചോദനം കൊടുക്കുകയാണ്. അവന് പോകേണ്ടുന്ന സ്ഥലത്തേക്ക് വളരെ വിശാലമായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇവർ നിങ്ങൾക്ക് ഒരു 100% സപ്പോർട്ട് നൽകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ നമുക്കൊരു വഴി കാണിച്ചു തരുവാൻ അല്ലെങ്കിൽ സപ്പോർട്ട് തരുവാൻ ഇവിടെയുള്ള മുഴുവൻ ആൾക്കാരും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ ആ ഒരു സന്തോഷവും അല്ലെങ്കിൽ അച്ചാച്ചൻ്റെയൊക്കെ അമ്മാമ്മയുടെയൊക്കെ സന്തോഷം ഞാൻ കാണുകയാണ്. തീർച്ചയായിട്ടും ഇതുപോലുള്ള, ഞാൻ ഈ പറഞ്ഞതുപോലെ നിരവധി സ്ഥലങ്ങളിൽ ഓരോ പ്രോഗ്രാമിന് പോകുന്നതാണ്. പക്ഷേ നമ്മുടെ ഈ ചെറിയ സ്ഥലങ്ങളിൽ കിട്ടുന്ന ഒരു വലിയൊരു സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരാനും എന്നെ ഇവിടെ കൊണ്ടുവരാനും അല്ലെങ്കിൽ എനിക്കിവിടെ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതിൽ സെൻസാറിനും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. എല്ലാവിധമായിട്ടുള്ള അനുഗ്രഹവും ആശീർവാദവും അവനുണ്ടാവും. തീർച്ചയായിട്ടും ഏതെങ്കിലും രീതിയിലുള്ള സപ്പോർട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ കേരള ഫുട്ബോൾ അസോസിയേഷനുമായും കോച്ചസ് ഫുട്ബോൾ അസോസിയേഷനുമായും ഒക്കെയുള്ള നിരവധി ബന്ധങ്ങൾ നമുക്കുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള എന്നെ കൊണ്ടൊക്കുന്ന ചെറിയ സഹായം ചെയ്തു തരണം എന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും സമീപിക്കാം. എല്ലാവിധമായ ആശംസകളും നേരുകയാണ് ഇവിടെയുള്ള നാട്ടുകാർക്കും ഈ വീട്ടുകാർക്കും കൊച്ചനുജനും വലിയൊരു ഭാവി അവനെ കാത്തിരിപ്പുണ്ട്. നന്ദി, നമസ്കാരം.